ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗിൽ മുന്നോട്ട് പോകാറുള്ള റിയാലിറ്റി ഷോ ആണ് ബിഗ് ബോസ്. പല ഭാഷകളിലായിട്ടും പല രീതികളിലും ബിഗ് ബോസ് മുന്നോട്ട് പോവുകയായിരുന്നു. മലയാളത്തിലും ബിഗ് ബോസ് സംപ്രേഷണം ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ആറ് സീസണുകളിലായി ബിഗ് ബോസ് മലയാളം സംപ്രേഷണം ചെയ്യുമ്പോൾ ഓരോ സീസണും മികച്ച പ്രേക്ഷക സ്വീകരണം തന്നെയാണ് നേടാറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പത്തിനായിരുന്നു Bigg Boss Malayalam season six സംപ്രേഷണം ചെയ്തു തുടങ്ങിയത്. കുറച്ചു മാസങ്ങൾക്ക് മുൻപായിരുന്നു നൂറ് എപ്പിസോഡുകൾ പൂർത്തിയാക്കി Bigg Boss Malayalam season six അവസാനിച്ചത്. ഇപ്പോൾ ഇതാ മാർച്ച് മാസം അടുക്കാറായി. ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പുറത്തു വരുന്നത്. ബിഗ് ബോസ് ആരംഭിക്കുന്നതിന്റെ ഏതാനും മാസങ്ങൾക്ക് മുൻപ് തന്നെ ബിഗ് ബോസിലേക്ക് എത്താൻ പോകുന്ന കണ്ടസ്റ്റൻസിനെ കുറിച്ച് ആരാധകർ ചർച്ച ചെയ്ത് തുടങ്ങാറുണ്ട്. അങ്ങനെ ഒരു പതിവ് കഴിഞ്ഞ ആറ് സീസണുകളിലേക്കും ആരാധകർക്കുണ്ടായിരുന്നു. ഒടുവിൽ ഏറെക്കുറെ ആരാധകരുടെ പ്രിഡിക്ഷൻ കറക്റ്റ് ആകാറുമുണ്ട്. ഇപ്പോൾ ഇതാ വീണ്ടും അത്തരത്തിലുള്ള ചർച്ചകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന മണിമുത്ത് എന്ന പരമ്പരയിലെ നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന നടി Avanthika Mohan, L G B T Q കമ്മ്യൂണിറ്റിയിലെ അംഗമായ ജാസിൽ ജാസി, ഗ്രീൻ ഹൗസിലെ രോഹിത്, ഫെമിനിസ്റ്റ് ശ്രീലക്ഷ്മി അറക്കൽ, സരിത ബാലകൃഷ്ണൻ എന്നിവരാണ് ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലേക്ക് ഉണ്ടാകാൻ പോവുക എന്നാണ് ആരാധകരിപ്പോൾ ചർച്ച ചെയ്യുന്നത്. എന്നാൽ ഇതിന്റെയൊന്നും സത്യാവസ്ഥകൾ എന്തെന്ന് ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല.